ഏലപ്പാറ ഗവൺമെന്റ് യു പി സ്കൂളിലെ പ്രവേശനോത്സവം നടന്നു. P T A president K P Vijayan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രവേശനോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഫിൻ ആൽബർട്ട് ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? നിങ്ങൾ ഈ വർഷം നിങ്ങളോടൊരു മൂന്ന് കാര്യം പറയാം. മൂന്ന് കാര്യം നിങ്ങൾ ചോദിക്കണം. നിങ്ങൾക്കൊക്കെ എന്താവണമെന്ന് ആഗ്രഹം? എന്തിനാ സ്കൂളിൽ വന്നിരിക്കുന്നത്? എന്താവാൻ വേണ്ടിയാ? ടീച്ചർ ആവണം, കളക്ടർ ആകണം.
ഹെഡ് മാസ്റ്റർ ശങ്കിലി എൽ സ്വാഗതമർപ്പിച്ചു. വാർഡംഗം ബിജു ഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ സീനിയർ അസിസ്റ്റന്റ് ഷേർലി തോമസ്, പൂർവ്വ വിദ്യാർത്ഥി ജെയ്സൺ, വിദ്യാർത്ഥി പ്രതിനിധി ഷിഫ ഫാത്തിമ, M P T A president Shibina Shajahan, വിദ്യാർത്ഥി പ്രതിനിധി എലൻ ഷാ, സ്റ്റാഫ് സെക്രട്ടറി സൗമ്യ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം ഡിവൈഎഫ്ഐ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം ബി അനൂപ് നിർവഹിച്ചു. യു എസ് എസ് സ്കോളർഷിപ്പിന് അർഹരായ വിദ്യാർത്ഥികളെയും യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ് ആര്യാലക്ഷ്മി എസ് എസ് നയിച്ചു. News bureau, Elappara.